കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
Indian ആർമിയുടെ സിഗ്നൽ റെജിമെന്റിൽ നിന്നും 30 വർഷത്തെ സൈനിക സേവനം പൂർത്തിയാക്കി ജന്മനാട്ടിലേക്ക് തിരിച്ചെത്തുന്ന സുബേദാർ പ്രകാശ് തണ്ടാശ്ശേരിക്ക് ഡിസംബർ 3-ാം തീയതി ബുധനാഴ്ച താനൂരിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സ്വീകരണങ്ങൾക്കും ഒരുപാട് ചടങ്ങുകൾക്കും വേദിയായ ഒരു സ്ഥലമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ വരുന്ന ഡിസംബർ 3-ാം തീയതി വൈകിട്ട് 4:30-ന് ഒരു പ്രത്യേക ഒരു സ്വീകരണത്തിന് വേദിയാവാൻ പോവാണ് താനൂർ. നമ്മുടെ പട്ടാളത്തിൽ ഇന്ത്യൻ ആർമിയിൽ സിഗ്നൽ റെജിമെന്റിൽ നിന്ന് 30 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം റിട്ടയർ ചെയ്തിട്ട്, ഞാൻ വളരെ ചെറുപ്പം മുതൽ സൈനിക സേവനം തുടങ്ങിയ ആളാണ്. എന്റെ ക്ലാസ്മേറ്റ് കൂടിയാണ് പുള്ളി. തുടങ്ങിയ സുബേദാർ ശ്രീപ്രകാശ് അന്ന് റിട്ടയർ ചെയ്ത് താനൂരെത്താണ്. അപ്പൊ പുള്ളിക്ക് നമ്മളൊരു വിപുലമായ സ്വീകരണം ഏർപ്പെടുത്തുന്നുണ്ട്. താനൂരിലെ പൗരാവലി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി, പിന്നെ മലപ്പുറം ആർമി സൈനിക കൂട്ടായ്മ, പിന്നെ താനൂരിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സമന്വയം, ഇത്രയും ഗ്രൂപ്പുകളുടെ ഏകോപനത്തിൽ നമ്മളൊരു വിപുലമായ ഒരു സ്വീകരണം ഏർപ്പെടുത്തുകയാണ്. അപ്പോൾ ആ താനൂർ റെയിൽവേ സ്റ്റേഷനിൽ പുള്ളിയെ സ്വീകരിച്ച് നമ്മൾ പുള്ളിയുടെ ജന്മസ്ഥലമായ ചിറക്കലിലേക്ക് ഒരു ചെറിയ ഘോഷയാത്രയായിട്ടാണ് നമ്മൾ പോകുന്നത്. ഘോഷയാത്രയുടെ കൂടെ വാദ്യമേളങ്ങളും മറ്റുള്ള പരിപാടികളൊക്കെ ഒരു വിപുലമായ രൂപത്തിലാണ് നമ്മളത് പ്ലാൻ ചെയ്തെങ്കിലും കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ട കോട്ടക്കലുള്ള സജീഷ് എന്ന സുബേദാർ, ഇതേ റാങ്കിൽ തന്നെയുള്ള ഒരു വ്യക്തിയാണ് സുബേദാർ സജീഷ്. പുള്ളിയുടെ മരണത്തിലുള്ള അനുശോചനാർത്ഥം നമ്മൾ വാദ്യമേളങ്ങളെല്ലാം ഒഴിവാക്കി ബാക്കി ഘോഷയാത്രയും മറ്റുള്ള എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഇന്ത്യൻ ആർമിയുടെ സിഗ്നൽ റെജിമെന്റിൽ നിന്നും 30 വർഷത്തെ അതിന്റെ സൈനിക ജീവിതം പൂർത്തിയാക്കി നമ്മുടെ ജന്മനാട്ടിലേക്ക്, അദ്ദേഹത്തിന്റെ ജന്മനാട്ടിലേക്ക് തിരിച്ചെത്തുന്ന സുബേദാർ ശ്രീപ്രകാശിന് നമ്മുടെ താനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു സ്വീകരണം അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അത് മലപ്പുറം സൈനിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ താനൂർ ചിറക്കൽ പൗരാവലിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി തുടങ്ങിയ നിരവധി സംഘടനകളുടെ സ്പോൺസർഷിപ്പിലാണ് ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ ഡിസംബർ 3-ാം തീയതി താനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്ന ശ്രീപ്രകാശിന് 4 മണിക്കാണ് സ്വീകരണത്തിന്റെ പ്രോഗ്രാം ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. 4 മണിക്ക് ഇവിടെ VIP ആയി വരുന്നത് അബ്ദുറഹിമാൻ സാഹിബിനെ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം എത്തിയാൽ അദ്ദേഹമായിരിക്കും സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ താനൂർ DYSP Shri Pramod സാറാണ്. അതേപോലെ താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മൂര്യ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ ഈ ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് നമ്മുടെ സ്മൃതി മണ്ഡപത്തിൽ ഒരു പുഷ്പാർച്ചന നടത്തുന്നുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ഈ ആഘോഷ പരിപാടിയിൽ ചെറിയൊരു ഇത് വന്നത് ഞങ്ങളുടെ സഹപ്രവർത്തകൻ, മലപ്പുറം സൈനിക കൂട്ടായ്മയിലുണ്ടായിരുന്ന സഹപ്രവർത്തകൻ സർവീസിലിരിക്കെ രജോറിയിൽ ഒരു ആക്സിഡന്റിൽ മരിക്കുകയുണ്ടായി, സുബേദാർ സജീഷ്. അദ്ദേഹത്തിന്റെ അനുശോചനം ഞങ്ങൾ ഇവിടെ ഈ സ്മൃതി
വൈകുന്നേരം 4 മണിക്ക് മലപ്പുറം സൈനിക കൂട്ടായ്മയുടെയും താനൂർ ചിറക്കൽ പൗരാവലിയുടെയും സമന്വയം 1990-92 +2 കൂട്ടായ്മയുടെയും താനൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് താനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വരവേൽപ്പ് നൽകുന്നത്. തുടർന്ന് ഘോഷയാത്രയും ചിറക്കൽ അങ്ങാടിയിൽ സ്വീകരണ യോഗവും നടക്കും. യോഗത്തിൽ കായിക ഹജ്ജ് മന്ത്രി V Abdurahman, Tanur municipal chairman Rasheed Moriya, Tanur DYSP Pramod P, വിവിധ രാഷ്ട്രീയ പാർട്ടി സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രദേശവാസികളെ ആദരിക്കുകയും ചെയ്യുന്നു. സ്വീകരണത്തിന്റെ സ്വാഗത സംഘം chairman Rajeev Raghavan, convener P Unnikrishnan, P Ajaykumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.